MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മീനം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. ആദ്യമായി ഡിസംബർ മാസത്തിലെ വിശേഷ ദിവസങ്ങൾ ഏതൊക്കെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം തീയതി അമാവാസി, ഏഴാം തീയതി വിഷ്ണു സപ്തമി, പതിനൊന്നാം തീയതി ഗുരുവായൂർ ഏകാദശി, പതിമൂന്നാം തീയതി പ്രദോഷവ്രതം, പതിനഞ്ചാം തീയതി പൂർണിമ, പത്തൊൻപതാം തീയതി ചതുർത്ഥി, ഇരുപത്താറാം തീയതി സഫല ഏകാദശി, ഇരുപത്തെട്ടാം തീയതി പ്രദോഷവ്രതം, ഇരുപത്തൊൻപതാം തീയതി മാസ ശിവരാത്രി, മുപ്പതാം തീയതി അമാവാസി എന്നിവയായിരിക്കും ഈ മാസത്തിലെ വിശേഷ ദിവസങ്ങൾ. ഇനി ഈ മാസത്തിലെ ഗ്രഹനില എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഗുരു ഇടവം രാശിയിലും ചൊവ്വ തൻ്റെ നീചസ്ഥാനമായ കർക്കടകം രാശിയിലും കേതു കന്നിരാശിയിലും സൂര്യനും ബുധനും വൃശ്ചികം രാശിയിലും ശുക്രൻ ധനുരാശിയിലും ശനി തൻ്റെ സ്വരാശിയും മൂലത്രികോണസ്ഥാനവുമായ കുംഭം രാശിയിലും രാഹു മീനം രാശിയിലുമായിരിക്കും മാസത്തിൻ്റെ ആരംഭത്തിൽ നിൽക്കുന്നത്. ശുക്രൻ ഡിസംബർ രണ്ടാം തീയതി ധനുരാശിയിൽ നിന്നും മകരത്തിലേക്കും പിന്നീട് ഇരുപത്തെട്ടാം തീയതി അവിടെ നിന്നും കുംഭത്തിലേക്കും രാശി മാറുന്നതായിരിക്കും. വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന സൂര്യൻ ഡിസംബർ പതിനഞ്ചാം തീയതി ധനുരാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഇപ്പോൾ ചതയം നക്ഷത്രത്തിൽ സഞ്ചരിക്കുന്ന ശനി ഡിസംബർ ഇരുപത്തേഴാം തീയതി പൂരുരുട്ടാതി നക്ഷത്രത്തിലേക്ക് നക്ഷത്രമാറ്റം ചെയ്യുന്നതായിരിക്കും. ചതയം രാഹുവിൻ്റെയും പൂരുരുട്ടാതി ഗുരുവിൻ്റെയും ആധിപത്യത്തിലുള്ള നക്ഷത്രങ്ങളാണ്.
ഈ സമയത്ത് തൻ്റെ നീചസ്ഥാനത്ത് നിൽക്കുന്ന ചൊവ്വ ഡിസംബർ ഏഴാം തീയതി വക്രഗതിയിൽ ആകുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയനുസരിച്ച് ഫലങ്ങളിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപനാണല്ലോ ഗുരു. ഗുരു നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഗുരുവിൻ്റെ മേൽ ഈ സമയത്ത് മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവവും ഇല്ല. അതിനാൽ ആരോഗ്യസ്ഥിതികൾ ഈ മാസം നല്ലതായിരിക്കും. നേരത്തെ മുതൽ ആരോഗ്യ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. എങ്കിലും രാഹു കേതുവിൻ്റെ പ്രഭാവം ഇവിടെയുള്ളതിനാൽ ആരോഗ്യകാര്യങ്ങളിൽ ശ്രദ്ധിക്കണം, പ്രത്യേകിച്ചും ഭക്ഷണപാനീയങ്ങളിൽ. ഇനി മീനം രാശിയിൽ ജനിച്ച വിദ്യാർത്ഥികളെക്കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവാധിപൻ ചന്ദ്രനാണ്. ഇവിടെ ചൊവ്വായും നിൽക്കുന്നുണ്ട്. ഇത് ചൊവ്വായുടെ നീചസ്ഥാനവുമാണ്. പക്ഷേ ഡിസംബർ ഏഴാം തീയതി മുതൽ ചൊവ്വ വക്രഗതിയിൽ സഞ്ചരിക്കുവാൻ തുടങ്ങുന്നതിനാൽ ചൊവ്വായുടെ നെഗറ്റീവ് പ്രഭാവം അല്പം കുറയുന്നതായിരിക്കും. എങ്കിലും ഇവിടെ രാഹുവിൻ്റെ അഞ്ചാം ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളിൽ ഒരു അലസത വരുവാനും പഠനത്തിൽ നിന്നും ശ്രദ്ധ വ്യതിചലിക്കുവാനും ഇടയാക്കുന്നതായിരിക്കും. അതിനാൽ ഈ സമയത്ത് നല്ല ശ്രദ്ധയോടെ കൂടുതൽ പരിശ്രമം ചെയ്യുന്ന പക്ഷം പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ലവ് റിലേഷനുള്ളവരെക്കുറിച്ച് പറയുകയാണെങ്കിൽ നിങ്ങളുടെ സ്ഥിതിയിൽ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ഈ സമയത്ത് സംസാരത്തിലും പെരുമാറ്റത്തിലും കൺട്രോൾ ചെയ്യുകയാണെങ്കിൽ വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതല്ല. ഇനി ഈ മാസത്തിലെ ദാമ്പത്യ ജീവിതം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഏഴാം ഭാവാധിപൻ ബുധനാണ്. ബുധൻ നിൽക്കുന്നത് നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്താണ്. ഇവിടെ മാസം മുഴുവനും നിൽക്കുന്നതുമായിരിക്കും. ഇവിടെ ബുധനോടൊപ്പം സൂര്യനും നിൽക്കുന്നുണ്ട്. സൂര്യൻ ഡിസംബർ പതിനഞ്ചാം തീയതി പത്താം ഭാവത്തിലേക്ക് രാശി മാറുന്നതായിരിക്കും. അതുവരെ ഇവിടെ ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. ദാമ്പത്യ ജീവിതത്തിൽ വലിയ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ജീവിത പങ്കാളിയുടെ കരിയർ, ബിസിനസ് എന്നിവയിൽ പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. എങ്കിലും ഇവിടെ കേതു നിൽക്കുന്നതും രാഹുവിൻ്റെ പ്രഭാവം ഉള്ളതിനാലും നിങ്ങൾ തമ്മിൽ ഇടയ്ക്കിടയ്ക്ക് ചില അഭിപ്രായ വ്യത്യാസങ്ങൾ വരാൻ ഇടയുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിച്ചാൽ മറ്റ് മേജർ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും.
അവസാനമായി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികൾ, കരിയർ, ബിസിനസ്, സാമ്പത്തിക സ്ഥിതികൾ എന്നിവ എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒൻപതാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് തൻ്റെ നീചസ്ഥാനത്താണ്. എങ്കിലും ഡിസംബർ ഏഴാം തീയതി മുതൽ ചൊവ്വ വക്രഗതിയിൽ സഞ്ചരിക്കാൻ തുടങ്ങുമ്പോൾ ചൊവ്വയുടെ നെഗറ്റീവ് പ്രഭാവങ്ങളിൽ കുറവ് വരുന്നതായിരിക്കും. ഭാഗ്യസ്ഥിതികൾ ഈ മാസം സാമാന്യമായിരിക്കും. കാര്യങ്ങളിൽ ഇടയ്ക്കിടയ്ക്ക് തടസ്സങ്ങൾ ഉണ്ടാകുമെങ്കിലും നന്നായി ശ്രമിച്ചാൽ അതെല്ലാം മാറ്റാൻ സാധിക്കുന്നതായിരിക്കും. ഭാഗ്യസ്ഥാനത്ത് രാഹുവിൻ്റെ ഒൻപതാം ദൃഷ്ടിയും ശനിയുടെ പത്താം ദൃഷ്ടിയും പതിക്കുന്നുണ്ടെങ്കിലും ഗുരുവിൻ്റെ ഏഴാം ദൃഷ്ടി ഇവിടെ പതിക്കുന്നത് അതിനെയെല്ലാം മാനേജ് ചെയ്യുന്നതുമായിരിക്കും. കൂടാതെ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ സൂര്യനും ബുധനും ചേർന്ന് ബുധാദിത്യ യോഗവും നിർമ്മിക്കുന്നുണ്ട്. എങ്കിലും ഈ സമയത്ത് പുതിയ സംരംഭങ്ങൾ ആരംഭിക്കുന്നത് നന്നായി സ്റ്റഡി ചെയ്തിട്ടും എക്സ്പെർട്ടിൻ്റെ അഡ്വൈസ് എടുത്തിട്ടും വേണം ചെയ്യുവാൻ. ദൂരയാത്രകൾ ചെയ്യുന്നതായിരിക്കും. അത് ചിലപ്പോൾ വിദേശ യാത്രകളാകുവാനും സാധ്യതകളുണ്ട്. കരിയറിനെ കുറിച്ച് പറയുകയാണെങ്കിൽ പത്താം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് മൂന്നിലാണ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഗുരുവിൻ്റെ മേൽ ഈ സമയത്ത് മറ്റ് ഗ്രഹങ്ങളുടെ പ്രഭാവവും ഇല്ല. കരിയറിൽ ഈ മാസം നല്ല പുരോഗതി പ്രതീക്ഷിക്കാവുന്നതാണ്. നേരത്തെ മുതൽ പ്രശ്നങ്ങളുള്ളവർക്ക് ഈ സമയത്ത് അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. പുതിയ ജോലി അന്വേഷിക്കുന്നവർക്കതിൽ അനുകൂല പരിസ്ഥിതികൾ ഉണ്ടാകുന്നതുമായിരിക്കും. വ്യാപാരി വ്യവസായികളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഈ മാസം സാമാന്യമായിരിക്കും. ലാഭസ്ഥിതികളിൽ വർധനവുണ്ടാകും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ തീരുമാനങ്ങളും നിങ്ങൾ തമ്മിൽ സംസാരിച്ച് ഒത്തുതീർപ്പിലായതിന് ശേഷം എടുക്കുന്നത് നല്ലതായിരിക്കും. ലാഭസ്ഥാനത്ത് ശനി ശുഭസ്ഥിതിയിലായതിനാൽ വരുമാനത്തിൽ കുറവ് വരുന്നതല്ല. ധനസ്ഥാനാധിപൻ ബുധൻ്റെ സ്ഥിതി നല്ലതായതിനാൽ പൈസ കുറച്ചൊക്കെ സേവ് ചെയ്യാനും സാധിക്കുന്നതായിരിക്കും. അതുപോലെ നേരത്തെ ചെയ്ത നിക്ഷേപങ്ങളിൽ നിന്നും റിട്ടേൺസ് ലഭിക്കുന്നതുമായിരിക്കും. ഇതാണ് മീനം രാശിക്കാരുടെ ഡിസംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.